വീട്ടിൽ ഉമ്മയില്ലെങ്കിൽ കറണ്ട് ഇല്ലാന്നല്ല, നമ്മളെ കാഴ്ച തന്നെ പോയ പോലെ. ആരോടാ ഒരു പരാതി പറയല്? ആരെടുത്താണ് ഒരു വിഷമം പോയിട്ട് പറയല്? ഉമ്മ നമ്മുടെ നെറ്റിത്തടത്ത് വെക്കുന്ന കൈയുടെ തണുപ്പിനോളം സുഖമുള്ളൊരു തണുപ്പ് ലോകത്തില്ല. പനിയൊക്കെ പിടിച്ചാൽ ഉമ്മ ഉറങ്ങല്ലോ. നമുക്ക് പനി വന്നാൽ ഉമ്മ അടുത്ത് വന്നിട്ട് കുറവുണ്ട മോനേന്ന് ഒരു പാതിരാത്രി എന്നെ എത്ര തവണ വരും, എത്ര എത്ര വരും. നമ്മൾ കളിച്ച് കളിച്ച് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് കളിച്ച് തളർന്ന് വീട്ടിലെത്തുമ്പോ ഉമ്മ അടുക്കള പണി കഴിഞ്ഞിട്ട് തിന്നാമെന്ന് കരുതിയ ഫുഡ് എടുത്തു വെച്ചതുണ്ടാവും. നാസ്തന്റെ 10 11:30 അവിടെ എത്തിയിട്ട് ഉമ്മ എന്തെങ്കിലും ഉണ്ടോ തിന്നാനും ഫുഡ്? ഇതല്ലേ ഇതായിരിക്കുള്ളതാ ഉമ്മ തിന്നാ എന്താന്നറിയില്ല മോനെ, തീരെ വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മളെ കഴിപ്പിച്ചത്. ഉമ്മ ഒരു വേറെ ജീവിതം. ഉമ്മന്റെ പകരം ലോകത്തൊരാളുമില്ല. ഉമ്മ ഒരു പാവ. ആ ഉമ്മാനോട് നീ എന്താടാ പറഞ്ഞത് എന്ന് ഉപ്പ ഒറ്റക്കിരുത്തിയിട്ട് എന്നെങ്കിലും ഇവിടെ ഇരിക്കുന്ന ഉപ്പമാർ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിനോന്നാണ് ചോദ്യം ഇഹിയാ ഉലൂമുദ്ദീൻ എടുത്തിട്ട് ഉദ്ധരിച്ച് ചോദിക്കണം.